Hello everyone, welcome to Unseen Waves. നല്ല സണ്ണി ഡേ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട. ഇത് നമ്മൾ ഓഗസ്റ്റിലെടുത്തൊരു വീഡിയോ ആണ്. നമ്മളിന്നൊരു പുതിയ കൺട്രിയിലേക്ക് ട്രാവൽ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് ലഞ്ച് കഴിക്കാനായി നമ്മുടെ മിസിസാഗയിലുള്ള ലിറ്റിൽ സൗത്ത് ബിസ്ട്രോയിലാണ് വന്നത്. നമ്മുടെ ഒപ്പം അന്യുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഇനി അത് വരാനുള്ളൊരു കാത്തിരിപ്പിലാണ്. അപ്പോൾ അധികം സമയം വൈകാതെ ഓരോരോ ഐറ്റംസായിട്ട് എത്തിത്തുടങ്ങി. അപ്പോൾ ആദ്യം തന്നെ BDF ആണ് വന്നത്. പിന്നെ നമ്മളൊരു ചട്ടിച്ചോറ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. നോക്കിയാൽ നല്ല കളർഫുള്ളല്ലേ ഈ പ്ലേറ്റ് കാണാൻ. പ്ലേറ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. പിന്നെ നമ്മളൊരു ബിരിയാണിയാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. സാധാരണ മെനുവിൽ കുറേ ഡിഷസ് ഉണ്ടെങ്കിലും നമ്മളെല്ലാവരും കറങ്ങിത്തിരിഞ്ഞ് ലാസ്റ്റ് ബിരിയാണി ഓർഡർ ചെയ്യില്ലേ, അതുപോലെ കിഴി പൊറോട്ട ഉണ്ടെങ്കിൽ ഞാൻ അതാണ് ഇപ്പോഴും ഓർഡർ ചെയ്യാറ്. എല്ലാ പ്ലേറ്റ്സും നല്ല അടിപൊളിയായിട്ടാണ് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേ നോക്കിയാൽ നല്ല സൂപ്പർ ചിക്കൻ കിഴി പൊറോട്ടയാണ്.
Wow, it's looking very good.
പിന്നെ ചട്ടിച്ചോറൊക്കെ ഉണ്ടായിട്ട് ടേസ്റ്റ് ചെയ്യാണ്ടിരിക്കുന്നത് മോശമല്ലേ എന്ന് വെച്ച് കുറച്ച് ചട്ടിച്ചോറും ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല അടിപൊളിയായിരുന്നു. എൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയപ്പോൾ അവിടെ തൊട്ടപ്പുറത്തായിരുന്നു D spot, like next door ആയിരുന്നു. പിന്നെ ഡി സ്പോട്ട് കണ്ടിട്ട് കയറാണ്ട് പോണത് മോശമല്ലേ. അവിടുത്തെ എല്ലാ കേക്ക്സും കൂൾ ഡ്രിങ്ക്സും ഷേക്ക്സും ഐസ്ക്രീമും എല്ലാം അടിപൊളിയാണ്. അവിടുന്ന് ഞങ്ങൾ pistachio and Lotus Biscoff milk കേക്കാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ മുൻപൊരു പ്രാവശ്യം പിസ്താഷ്യോ മിൽക്ക് കേക്ക് ട്രൈ ചെയ്തിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. ആ ഒരു ആകാംക്ഷയിൽ പോയിട്ട് ഓർഡർ ചെയ്തതായിരുന്നു. ഒരാവശ്യമില്ലായിരുന്നു. It was not that great. ആ മിൽക്ക് അതിലൊന്നും സോക്കായിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് തോന്നുന്നു ആ സ്റ്റോർ അപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് they didn't get enough time to prepare it. പിന്നെ ഞങ്ങളുടെ മുഖത്തൊരു ഡിസപ്പോയിൻമെൻറ്റ് ആണ്. അങ്ങനെ നല്ല അടിപൊളി ലഞ്ചിന് ശേഷം ഞങ്ങൾ നേരെ എയർപോർട്ടിൽ പോയി. നമ്മളവിടെ ബോർഡിംഗ് പാസ്സൊക്കെ പ്രിൻറ്റ് ചെയ്തു. അപ്പോൾ നമുക്കിനി നമ്മുടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആക്ച്വലി എയർപോർട്ടിൽ നല്ല തിരക്കായിരുന്നു ആസ് ഓൾവേസ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഗേറ്റ് തപ്പി നടക്കായിരുന്നു. അത് ഭയങ്കര ഏറ്റവും അറ്റത്തായിരുന്നു. അങ്ങനെ നമ്മുടെ സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഗേറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു നീണ്ട കാത്തിരിപ്പായിരുന്നു. പിന്നെ വെറുതെ സമയം കുറേ കളയാണ്ടായിരുന്ന കാരണം ഞങ്ങൾ വിചാരിച്ചു കുറച്ച് ട്രാൻസിഷൻ വീഡിയോസൊക്കെ എടുക്കാമെന്ന്. പിന്നെ അതെടുത്തെടുത്ത് ലാസ്റ്റ് ഫ്ലോപ്പായി. പിന്നെ ഒരു ഫൈറ്റിലേക്ക് അത് നീങ്ങണ കാരണം പിന്നെ അത് നിർത്തി വെച്ചു. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ആക്ച്വലി കുറച്ച് ഡിലേ ആയിട്ട് വന്നു.
പിന്നെ വീണ്ടും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇനി വേറൊരു മോഡൽ ട്രൈ ചെയ്യാമെന്ന് വെച്ച് എന്തൊക്കെയോ ചെയ്തു. പിന്നെ ഇതൊന്നും നമുക്ക് പറ്റണ പണിയല്ല എന്ന് വെച്ചിട്ട് ഞങ്ങളതങ്ങോട്ട് വിട്ടു. ഇനിയിപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷനിൽ പോകുമ്പോൾ നോക്കാം. വീഡിയോ എടുത്തെടുത്ത് ശരിയാവാണ്ട് ഒരാളെ നോക്കിയാൽ ഞാൻ കഷ്ടപ്പെട്ട് ചിരിപ്പിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. മറ്റേ വീഡിയോയിൽ പറയണ പോലെ ഇതിങ്ങനെയൊന്നും അല്ലടാ, അതുപോലെയായിരുന്നു ഞങ്ങളുടെ ഓരോ ടേക്കും. അങ്ങനെ നമ്മുടെ ബോർഡിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഓൾമോസ്റ്റ് ഫ്ലൈറ്റൊക്കെ ഫുള്ളായിരുന്നു. നമ്മുടെ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യണതിന് മുൻപ് അവിടെ നിന്നൊരു ഖത്തർ എയർവേസിൻ്റെ ഒരു ഫ്ലൈറ്റും കൂടി ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ ഫ്ലൈറ്റിൽ പോകുമ്പോൾ എപ്പോഴും ആ ഒരു ഇനീഷ്യൽ വീഡിയോ എടുക്കുന്നൊരു നിർബന്ധമാണ്. അപ്പോൾ നമ്മളിന്ന് ട്രാവൽ ചെയ്യുന്നത് വെസ്റ്റ് ജെറ്റിലാണ്. It's a 4 hours journey. നമ്മളെവിടേക്കാണ് പോണേന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? അങ്ങനെ നമ്മൾ പതുക്കെ ടൊറൻറ്റോ എയർപോർട്ടിനോട് യാത്ര പറഞ്ഞ് ഫ്ലൈ ചെയ്യാണ്. ആക്ച്വലി ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഹൈറ്റിൽ പോകുമ്പോൾ താഴെ ഇങ്ങനെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നത്. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ നമുക്ക് ലൈക്ക് മേഘങ്ങൾ മാത്രമല്ലേ കാണാൻ പറ്റാറുള്ളൂ. അപ്പം എനിക്കത് ഭയങ്കര ഒരു എന്താ പറയുക വ്യൂ ആയിരുന്നു, വെരി ഇൻട്രസ്റ്റിങ്. അപ്പോൾ ഞാനിങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു. ഓൾമോസ്റ്റ് നമ്മുടെ യാത്ര എൻഡ് ചെയ്യണ വരെയും നമുക്കിങ്ങനെ എല്ലാം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. It was a nice experience. ഞങ്ങൾ പതുക്കെ US-ലേക്ക് കടന്നു എന്ന് തോന്നുന്നു. I am not sure. രാത്രിയായപ്പോൾ അതിലും രസമായിരുന്നു. നമ്മളിങ്ങനെ ഓരോരോ വലിയ സിറ്റീസൊക്കെ വരുമ്പോൾ അവിടെ നല്ല കുറേ ക്ലട്ടേർഡായിട്ട് ലൈറ്റും പിന്നെ കുറേ ലൈക്ക് കണ്ടോ ഇങ്ങനെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ വീഡിയോയിൽ? ഇത് കണ്ടോ അവിടെ അറ്റത്തൊരു വേറൊരു സിറ്റി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു. കുറച്ച് നേരം സിനിമ കണ്ടു ആസ് യൂഷ്വൽ. അവിടെ എത്തണ വരെ ഒരു ബോറിങ് ആണല്ലോ. അങ്ങനെ finally we reached our destination. നമ്മളെത്തിയ സ്ഥലത്തും ടൈം ഏകദേശം സെയിം ആണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.